ഗൈസ്, എന്റെ കൂടെ ഒരുത്തനെ കാണാനില്ല ഗൈസ്, എന്റെ കൂടെ ഒരുത്തനെ കാണാനില്ല. അയ്യോ, എന്റെ എന്റെ കൂടെയുള്ള ഒരുത്തനെ കാണാനില്ല. അയ്യോ, എനിക്ക് പേ- എനിക്ക് പേടിയാവണേ. ചൂണ്ട ഏ ഏ കരിമീൻ, ജസ്റ്റ് ചെറിയൊരു കരിമീനാണ്, വടിയല്ലത്.
But what the hell, boy?
ഈ സീനൊന്നുമില്ല, പ്രശ്നമില്ല. ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കണമല്ല, ഞാൻ ഒരു പ്രശ്നക്കാരനുമല്ല. നിങ്ങൾ പേടിക്കണം, ഞാൻ ഒരു കരിമീനെ പിടിക്കാൻ വേണ്ടി വന്നാണ്.
എടാ എടാ ഇവിടുന്ന് പോവാടാ പോവാടാ. എന്ത് ചാടാ, ഇവിടെ നിറച്ച ആൾക്കാരുണ്ടോ?
കിട്ടുറാ കരി ക- കരിമീനാ ഗൈസ്. നമ്മിപ്പോ വന്നിരിക്കുന്നത് എവിടെന്ന് വെച്ചാൽ നമ്മ കൊടുങ്ങല്ലൂര്, കൊടുങ്ങല്ലൂര് എവിടെടാ സ്ഥലം? എവിടെ?
കോട്ടപ്പുറം, കോട്ടപ്പുറം.
കോട്ടപ്പുറം. കോട്ടപ്പുറത്താണ് വന്നിരിക്കുന്നത്. നമ്മ ഇവിടെ നിന്ന് ഇവിടെ നമ്മ ഒരു കരിമീനെ പിടിച്ചിട്ട് നിന്നെ ഞാൻ തീറ്റിക്കും. നമ്മ ഇവിടെ ഇവിടെ ഇരുന്ന് കഴിയുമ്പോ കരിമീനെ പിടിക്കാം.
എടാ എടാ നിറച്ച ആൾക്കാരടാ, പോവാടാ ഇവിടുന്ന്.
ആ, ആ, ഏ? പൂവടാ.
നിറച്ച ആൾക്കാര് പോവാടാ.
ആ പൂ പൂവല്ലടാ, കരി കരിമീൻ കിട്ടണോടാ. ഇഷ്ടംപോലെ കരിമീൻ. ഞാൻ അന്ന് ഞാൻ അന്ന് വന്നപ്പോ ഞാൻ ഇവിടെ കുളിക്കാൻ ഇറങ്ങിയപ്പോ ഞാൻ ഇഷ്ടംപോലെ കരിമീൻ കണ്ടാണ്. അപ്പൊ ഈ കരിമീൻ എനിക്ക് ഇവിടുന്ന് പിടിച്ച് നിന്നെ കൊണ്ട് തീറ്റിച്ചാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഗൈസ്, നമ്മ ഇവനെ തീറ്റിക്കാൻ പോവാണ്. കരിമീൻ ഞാൻ ഇവിടുന്ന് പിടിക്കാൻ പോവാണ്. അപ്പൊ നമ്മ ഇവിടുന്ന് കരിമീൻ നമ്മ പിടിക്കും. നമ്മ ഇവിടുന്ന് കരിമീനെ പിടിക്കും. നീ പോവല്ലേ, നിക്ക് നിക്ക്, നിനക്ക് പോവാ, നിനക്ക് പോവാ.
എടാ പോവാടാ പോവാടാ, മതിയടാ പോവാടാ.
ഏഹ് എടാ ആൾക്കാർ, എടാ ഇത്ര ആൾക്കാരുള്ളതുകൊണ്ടാണ് ഇവിടെ ഇത്ര കരിമീനുകൾ വരുന്ന കാരണം എന്ന് വെച്ചാൽ ഇതൊരു ആൾക്കാർ കാണുന്ന ഒരു സ്ഥലമാണ്, ആൾക്കാർ വന്ന് ആസ്വദിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഈ സ്ഥലത്ത് കരിമീൻ വരണം, വന്നിരിക്കണം, വരും വരും, ഞാൻ അതിനെ വരുത്തും ഞാൻ. അപ്പൊ കരിമീനെ നമ്മ പിടിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഇവിടെ കരിമീൻ ഇവിടെ കിട്ടും. ഞാൻ കുളിക്കുമ്പോ വരാൻ ഞാൻ എന്റെ കരിമീനെ ചെണ്ടല്ല, ഇവിടെ ഞാൻ കരിമീൻ കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ നീ പോല, വെയിറ്റ് ചെയ്യ്, കരിമീൻ പിടിക്കറാ, വെയിറ്റ് ചെയ്യടാ, പോവേ.
ആ ഞാൻ ഇല്ലടാ, ഞാൻ പോണ്ട മതി.
എടാ നീ പേടിക്കുന്നു വേണ്ട, കരിമീനല്ല, കരിമീൻ ഞാൻ പിടിച്ചുതരാം, നീ ഒന്നും പേടിക്കണ്ടാ. ഇവിടെ ഉറപ്പാണ്. അവിടെ ഞാൻ അന്ന് ഞാൻ പറഞ്ഞില്ലേ കരിമീൻ കിട്ടും, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കരിമീൻ കിട്ടും, നീ പേടിക്കണ്ട. അവ ആ ഈ പോത്ത് കരിമീൻ കിട്ടുന്നത് കോപ്പും കിട്ടില്ലേ, ഭ്രാന്ത് വരുന്നുണ്ട്. ചേട്ടാ ചേട്ടാ, ആ, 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 പോ. തിരികെ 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 മറക്കി, അയിലെ മടക്കി, അയിലെ മടക്കി, വളച്ചിരിക്കി വളച്ചിരിക്കി. ആ ആ ആ തിരിച്ചു ഇപ്പൊ കിട്ടുവാ കരിമീൻ കിട്ടുവാ, നോക്കിയോ നീ.
Many hours later.
ഞാൻ ഞാൻ ഉറപ്പ് പറഞ്ഞു ഗൈസ്, ഞാൻ ഉറപ്പാണ് ഞാൻ കരിമീനെ പിടിക്കുന്നു പറഞ്ഞ ഉറപ്പാണ് ഞാൻ. അത് അതുകൊണ്ടാണ് ഞാൻ ഇത് കണ്ട ഞാൻ ഇവിടെ വന്ന് ഞാൻ കരിമീനെ പിടിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കാണ് ഗൈസ്. അപ്പൊ അവന് കരിമീൻ തിന്നണമെന്ന് അത്ര ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ കരിമീനെ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പൊ അവന് കരിമീൻ പേടിച്ചു കൊടുക്കും, അവനെ ഞാൻ പിടിക്കുക, അവനെ കൊണ്ട് അവന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ തിന്നും ഗൈസ്. അപ്പൊ കരി കൊത്തി കൊത്തി ഗൈസ്, കൊത്തി കൊത്തി കൊത്തി, ഏ, കിട്ടി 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 ഗൈസ്, കിട്ടി കിട്ടി ഗൈസ്, ഗൈസ് കരിമീനെ കിട്ടി ഗൈസ്. നമുക്ക് ഇവിടെ കരിമീൻ കിട്ടി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉറപ്പായിട്ട് ഞാൻ കരിമീനെ പിടിക്കുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കരിമീനെ കിട്ടി. നല്ല പെടക്കണ കരിമീൻ ഗൈസ്, നല്ല പെട പെട നല്ല നന്നായിട്ട് പെടക്കണ കരിമീൻ ഗൈസ്. അപ്പോ ഞാൻ അവന് പറഞ്ഞ വാക്ക് ഞാൻ തീ ചൂണ്ട ഏ ഏ കരിമീൻ ജസ്റ്റ് ചെറിയൊരു കരിമീനാണ്, വടിയല്ലത്.
You stupid.
ഈ സീനൊന്നുമില്ല, പ്രശ്നമില്ല. ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കണമല്ല, ഞാൻ ഒരു പ്രശ്നക്കാരനുമല്ല. നിങ്ങൾ പേടിക്കണം, ഞാൻ ഒരു കരിമീനെ പിടിക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ എന്റെ കരിമീനെ കിട്ടി, ഞാൻ ആ കരിമീനെ പിടിച്ചാണ് ഗൈസ് എന്നോട് പോണത്. ഇവിടെ കരിമീൻ ദേ, അപ്പൊ നമ്മുടെ പെടക്കണ കരിമീനാണ്. ആർക്കും മേടിക്കാം, ആർക്കും മേടിക്കാം. കരിമീൻ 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 കരിമീൻ, നല്ല പെടക്കണ കരിമീൻ. ആർക്കും മേടിക്കാം, ആർക്കും മേടിക്കാം, ആർക്കും വാ, ആർക്കും വേണ്ടേ, ആർക്കും വേണ്ടേ.
Hold up.
Wait a minute.
Guys ആർക്കും വേണ്ട ഗൈസ്, എനിക്ക് എനിക്ക് വേണം. ഞാൻ ഈ കരിമീൻ വെച്ചിട്ട് ഞാൻ കൂട്ടാൻ വെച്ച് നല്ല കൊട്ടം പുള്ളി ഇട്ട് വെച്ച നല്ലൊരു കറി ഞാൻ വെക്കും. ഞാൻ പിടിച്ച കരിമീൻ കരിമീൻ ഞാൻ വറക്കും, ഞാൻ വറുത്ത് വറുത്ത് തിന്നും, ഞാൻ വറുത്ത് ഞാൻ തിന്നും. ഞാൻ കരിമീനെ മറക്കല്ലേ, ഞാൻ നിന്റെ കൂടുണ്ട്. കരിമീനെ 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 നിന്റെ കൂടെ ഞാനുണ്ട്, നീ എന്നെ മറക്കില്ല, ഞാൻ നിന്നെ മറക്കില്ല. കുടമ്പുള്ളിട്ട് മീനിട്ട മുളക് നല്ല മുളക് ചാറ് ഇട്ട് നല്ല മുളക് ചാറിട്ട കൂട്ടാൻ വെച്ച് വരിച്ച് കരിമീൻ വേണം, കരിമീൻ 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 വേണ്ട, ആർക്കും വേണ്ട ആർക്കും വേണ്ട. അപ്പൊ എനിക്ക് വേണം, ഞാൻ തിന്നും ഞാൻ തിന്നും ഗൈസ്. അപ്പൊ ഞാൻ കരിമീനെ പിടിച്ച് ഗൈസ്, അവൻ ഞാൻ കരിമീനിട്ട് തിരിച്ച് ഞാൻ ഞാൻ എന്നെല്ലാവരും പറഞ്ഞു ഞാൻ കരിമീനെ പിടിക്കൂല, ഞാൻ മീൻ പിടുത്തക്കാരനല്ല, ഞാൻ മീൻ പിടിക്കണമല്ല, ഞാൻ വലിയൊരു യൂട്യൂബറല്ല, ആരുമല്ല എന്ന്. പക്ഷെ my my vlog is Ashish Ambu vlog. എൻ്റെ കൂടെ ഒരുത്തൻ ഉണ്ടായിരുന്നല്ലോ, എൻ്റെ കൂടെ ഒരുത്തൻ, എൻ്റെ കൂടെ ഒരുത്തൻ, എൻ്റെ കൂടെ എൻ്റെ കൂടെ ഒരുത്തൻ ഉണ്ടായിരുന്നല്ലോ, എൻ്റെ ഗൈസ് എൻ്റെ കൂടെ ഒരുത്തൻ ഉണ്ടായിരുന്നു ഗൈസ്, അവനെ കാണാനില്ല, അവൻ എന്നെ ഒറ്റയ്ക്കാക്കി പോയാ
Do you ever look at someone and wonder what is going on inside their head?
Guys. എനിക്ക് പേടിയാവണ് ഗൈസ്, ഞാൻ ഓട്ടെ ഗൈസ്. ഗൈസ് എൻ്റെ കൂടെ ഒരുത്തനെ കാണാനില്ല ഗൈസ്, എൻ്റെ കൂടെ ഒരുത്തനെ കാണാനില്ല. അയ്യോ എൻ്റെ എൻ്റെ കൂടെയുള്ള ഒരുത്തനെ കാണാനില്ല. അയ്യോ എനിക്ക് എനിക്ക് പേടിയാവണേ. എൻ്റെ കൂടെ എൻ്റെ ചൂട ഗൈസ്, കരിമീൻ കരിമീൻ എൻ്റെ ചൂണ്ടൊടിച്ചു ഗൈസ്, കരിമീൻ എൻ്റെ ചൂണ്ടൊടിച്ചു. അയ്യോ കരി അപ്പൊ നമുക്ക് കരിമീനെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ കരിമീനെ പിടിക്കാൻ പോണ്. എന്റെ കൂട്ടുകാരനെ ഇവിടെ കാണാനില്ല, എന്റെ കൂട്ടുകാരനെ അവിടെ പോയി. കൂട്ടുകാരാ ഡാ വാടാ, ഞാൻ കരിമീനെ പിടിച്ചിട്ടുണ്ടാ. എടാ എന്റെ കരിമീൻറാ കരിമീൻറാ വാടാ, ആരും കരിമീൻ വേടാ. എടാ കരിമീൻറാ ചൂണ്ടൊടിച്ചാ, കരിമീൻ എന്റെ ചൂണ്ടൊടിച്ചാ അളിയാ. എവിടാ എവിടാ എവിടാ
I'm dying. Help me.
Guys? കരിമീനും വേണ്ട, ഒരു കോപ്പും വേണ്ട, അവനെ കാണാനില്ല, അവനെ തപ്പി പിടിക്കണം. This is Ashish Ambu vlogs. Tata, അവനെ കണ്ടുപിടിക്കട്ടെ. അവന്റെ വീട്ടിൽ പോയിട്ട് നമ്മ കരിമീൻ തിന്നും. Okay
Approximately ten hours later.
ഛേ, ചെക്കനെ കാണാനുമില്ല. മുള്ളാൻ പോയിട്ട് വന്നിട്ട് ഹേയ്, തവനില്ല. ഡാ, എന്തിട്ടാ പറ്റിയേ?
നീയാ എടാ നിന്നെ അന്വേഷിച്ചിട്ട് ഞാൻ അവിടെ അവിടെ നോട്ടി ഇവിടം വരെ ഞാൻ നോക്കി എന്നെ ചൂണ്ടൊടിച്ചു. കരിമീൻ കിട്ടി, കരിമീനെ കരിമീൻ ഹൈ പൊളി പൊളി കരിമീൻ.
അയ്യ, ഷഡ്ഡി ഷഡ്ഡി കളയണത്.
എടാ കൈ എടാ ഇത് വറുത്ത് തിന്നാ പുള്ളി ടേസ്റ്റ് ആയിട്ട് കുളമ്പിളിട്ട് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ടേസ്റ്റാ കരിമീൻ.
ഓ തീണ്ടി കളഞ്ഞത്.
ഏയ് കൈ കരിമീൻ എന്താ
The very next evening.
പണ്ടാറം പിടിക്കാനായിട്ട് വീണ്ടും ഇവിടെ തന്നെ. അവിടെ
കരിമീൻ കിട്ടുക, കരിമീൻ കിട്ടും കരിമീൻ.
നിന്റെ കൂപ്പിലെ കരിമീൻ നീ ഇവിടെ വെറുതെ സമയം കളയാനായിട്ട്.
നോക്ക്, ഞാൻ ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് ഇവിടെ ജെ സി ബി വരെ വന്ന് കണ്ട. ഏഹ് ഇറ്റാച്ചി എടാ കരിമീനെ കിട്ടണോടാ.
ഓ
ഫുള്ളായിട്ട് ഞാൻ അവിടെ ഫുള്ള് ക്ലീൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇറ്റാച്ചി ഞാൻ അവിടെ ഫുള്ള് ക്ലീൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ആ ചെക്കൻ പറയണ. ഓ ആ ആ
കൊളുത്തി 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 കണ്ടാ കണ്ടാ കൊളുത്തി കണ്ടാ. ഏഹ് കരിമീനെ കിട്ടും മോനെ.
ഓക്കെ.
തീറ്റ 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 തീറ്റ.
ബാക്കിൽ പട്ടികളാ പണ്ടാറും.
സീനടാ. എടാ ചൂണ്ടല്ല കയ്യിലിരിക്കുന്നത്, ചൂണ്ടളപ്പോ കരിമീൻ പിടിക്കാൻ വന്ന് ഇവിടെ നമ്മ കാണിച്ചുതരാം.
സീനാവട്ടാ സീനാട്ടാ സീനാട്ടാ. എടാ വേണ്ട വേണ്ട. ഓ
കിട്ടുന്ന ഉറപ്പാ കരിമീൻ നമുക്ക് കിട്ടുന്ന ഉറപ്പാണ് ഗൈസ് കേട്ടാ. മൂന്ന് കറുത്ത കറുത്ത പട്ടികൾ പോണാട്ടാ, മൂന്ന് കറുത്ത പട്ടികളും പിന്നെ ഒരു ചെമ്പൻ പട്ടിയും. അപ്പൊ നമുക്ക് മൂന്ന് കരിമീനും കിട്ടും, ഒരു ചെമ്പൻ പട്ടിയും കിട്ടും, ചെമ്പൻ മീനും കിട്ടും.
കിട്ടോ ശരിക്കും മീനെല്ലാം കിട്ടൂ?
ഏഹ് മീനെ മീൻ കിട്ടാ. എനിക്ക് എനിക്ക് ഫസ്റ്റ് ഉണ്ടല്ലോ, എനിക്ക് ഫസ്റ്റ് ഇവിടുത്തെ ഒരു ബ്ലൂ പ്രിന്റ് കിട്ടണം എനിക്ക്. അതായത്
കുളത്തിന്റെ അല്ല തോടിന്റെ പുഴയുടെ.
കരിമീൻ കരിമീൻ്റെ
എവിടേക്കാണ് കൊണ്ടുപോണത്? കാടിന്റെ ഉള്ളിക്കോ? എടാ കാട്ടില കരിമീൻ.
നാട്ടിൽ കരിമീൻ ടേസ്റ്റ് എന്ന് പറഞ്ഞ ഗൈസ്, ആ വെള്ളത്തിന്റെ ടേസ്റ്റ് അറിയുമ്പോ എനിക്ക് പറയാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഇവിടെ കരിമീൻ ഉണ്ട്, ഉറപ്പാണ്. അവിടെ കരിമീനുണ്ട്. കരിമീനെ ഞാൻ പിടിച്ച് കാട്ടിത്തരും ഞാൻ കരിമീനെ.
ആ കൂരിയല്ലേ?
പോയി
ആ ഡാടാ ആ വാ.
ഓ മോനാ കരിമീനുണ്ടല്ല. ഓ ചൂണ്ടോടും ചൂടോടും ചൂടോടും ചൂ. ആ ഇപ്പൊ കിട്ടറാ ഇപ്പൊ കിട്ടറാ. അവിടെ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും, നീ പേടിക്കണ. നിനക്ക് നിനക്ക് കരിമീനല്ല, കരിമീൻ ഞാൻ നിനക്ക് തരാം.
ഇതില് ഇതില് Memory കഴിയുമ്പോ എത്ര മണിക്കൂറായി?
കരിമീൻ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും. Wait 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 wait. കൊത്തു കൊത്തുറ ഉറപ്പാ കൊത്തുറ. നിങ്ങൾ പേടിക്കണ്ട. കരിമീൻ എന്ന് പറയുന്നത് പുഴയിൽ മാത്രം കണ്ടുവരുന്ന ഒരു മീനാണ്. അപ്പൊ ഈ പുഴയിലുള്ള മീനുകളിനെ പറയുന്ന ഒരു പേരിൽ ഒരു പേരാണ് കരിമീൻ. അപ്പൊ ഈ കരിമീനെ പിടിക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂടെ വന്ന ആൾക്ക് കരിമീൻ ഇഷ്ടമായത് കൊണ്ടാണ് നമ്മ കരിമീനെ കൊത്തണ കൊത്തണ കൊത്ത് കൊത്തി കിട്ടി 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 കിട്ടറാ കിട്ടി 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 കരിമീൻ കിട്ടി കരിമീൻ കിട്ടിയേ കരിമീൻ കരിമീൻ കരിമീനേ കരിമീൻ.
കരിമീന് അത് അയിലാണത്. അയിലാടാ ചത്ത അയില.
അയില അയില ഗൈസ് ഗൈസ് പുഴ പുഴയിന്ന് നമ്മ പുഴയിന്ന് അറപ്പേന്ന് പിടിച്ച അറപ്പേന്ന് പിടിച്ച അയില ഗൈസ്.
ആ
അയില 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 നല്ല പെടക്കണ അയില പെടക്കണ പെടക്കണ അയില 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 പെടക്കണ അയില. അയില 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 അയില. ഒരു മൂടുക്ക് ഒരു മൂടുക്ക് ഒരു മൂടുത്ത
തിടി
അയില നല്ല പെടക്കണ അയില. നമ്മ പുഴ പെടക്കണ അയില.
അയ്യോ, നിനക്ക് കരിമീൻ തിന്നാൻ താല്പര്യമില്ലടാ. ഛേ, കരിമീൻ തിന്നാൻ നിനക്ക് ആഗ്രഹമില്ലടാ. നിനക്ക് നിനക്ക് ഇന്നലെ അയില വെച്ചിട്ടുള്ള സാധനം പഠിച്ചാ. അയില അയില ആ അയില പോരെ, അയില വർത്താ പോരെ.
സാധനം നൈസിട്ടാ. പിന്നെ സെറ്റ്.
ആ ഏ ചൂണ്ട ഒടിഞ്ഞടാ. കരിമീൻ അടിച്ചു.
ആ
കരിമീൻ കരിമീൻ എന്ന് പറഞ്ഞിട്ടല്ല, നിങ്ങൾ വിചാരിക്കുമ്പോ അല്ല, നമ്മ തൃശ്ശൂരില് കൊടുങ്ങല്ലൂർ നായക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ സ്ഥലത്തുള്ള കരിമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിണുക്കാച്ചി പൊളിക്കാച്ചി വേറെ ലെവൽ കരിമീനാണ്. കറുത്തിരിക്കും കണ്ട, ഇതേമാതിരി കറുത്തിരിക്കും കളർ. ഇതേ കണ്ട, ഇതേപോലെ ഇതേപോലെ കറുത്തിരിക്കും നല്ല കറുത്ത കരിമീനുണ്ട്. ആ കരിമീൻ കൊത്തിയിലാണ് നമ്മുടെ ചൂണ്ട ഒടിഞ്ഞത്. അപ്പൊ ആ ചൂണ്ട ഒടിഞ്ഞതിന് മുന്നേ നമുക്ക് കിട്ടിയതാണ് അയില. അതും അത് നിങ്ങൾ ആലോചിക്കുക ഗൈസ്, ഇത് ലോകത്തിലെ ഏറ്റവും വലിയൊരു ലിപികളിൽ എഴുതി വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മ പുഴേന്ന് അയിലേനാണ് നമുക്ക് കിട്ടിയിരുന്നത്. പുഴേന്ന് എന്തിനാ കിട്ടിയത് നമുക്ക്?
അയില.
ആ പുഴേന്ന് നമുക്ക് അയിലേനാണ് കിട്ടിയിരുന്നത്. അപ്പൊ നമുക്ക് ഇത് ഇനി വറുത്ത് തിന്നാം. അപ്പൊ നിനക്ക് ഇതിന്റെ ആഗ്രഹം ഞാൻ തീർത്തരാം. നമുക്കിത് ഒന്നുകൂടാ പെയിന്റ് അടിച്ചാൽ നമുക്കിത് കരിമീനെ കാണുള്ളൂ. കരിമീനെ കിട്ടുന്നു ഉറപ്പില്ല, പക്ഷെ ഞാൻ നല്ല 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 പെടക്കണ പുഴയില അയില ഞാൻ പിടിച്ചു തന്നിട്ടുണ്ട്. അയില അയില അയിലേ അയില ആർക്ക് വേണം ആർക്ക് വേണം? അയില അയില അയിലേ അയിലേ അയില അയില അയിലേ അയിലേ പറയ് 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 അയില അയിലേ പറയടാ പറടാ
ആ അയ്യ എടാ എനിക്ക് വീട്ടിൽ പോണടാ.
അയില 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 അയിലേ. എടാ അപ്പൊ നമ്മ ഈ അയില നിന്റെ വീട്ടിൽ വെച്ച് ഞാൻ വറക്കാൻ പോണ്.
ചേക്ക്
നിന്റെ വീട്ടിൽ വെച്ച് വറുത്ത് നമ്മുടെ നമ്മുടെ ഈ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മ കാണിക്കാൻ പോവാണ് ഗൈസ്.
എടാ എടാ അതേ എനിക്ക് എടാ ഞാനില്ലടാ, ഞാൻ വീട്ടിൽ പോട്ടെ. സമയടാ ലേറ്റായി ആകെ.
എടാ അയിലുണ്ടാ അയില നമുക്ക് നിന്റെ നിന്റെ വീട്ടിൽ വെച്ച് വറക്കണം നമുക്ക്.
എടാ കരിമീനിക്ക് വേണ്ടടാ.
ഏ ഇപ്പൊ
ഏയ് നമുക്ക് വേണമെങ്കിൽ അത് വിൽക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി. ആ ആ ഞാൻ എനിക്കൊരു വീടറിയാം, ഒരു ഒരു ചേട്ടൻ്റെ വീടറിയാം.
ആ വിൽക്കാൻ പറ്റുമോ നിന്റെ വീട്? ആ അപ്പൊ അത് പറിക്കുവോ?
ആളെ കൊടുത്താൽ ആള് വാങ്ങിച്ചു കൊടുക്കും. ഇപ്പൊ വീട്ടിൽ പോകണൊക്കെ.
അയിലേ അയിലേ പടക്കറ പടക്ക പടക്കണേ പടക്കണേ. ബ്രോ, ഇത് ഏതാ സ്ഥലം?
ഇത് ശമ്പറ. അതെ അതെ, ഇത് ഈ ഈ ഈ ചേട്ടൻ്റെ വീട്ടിൽ കൊടുത്തായി ആളെടുത്തോളും.
ഏ ഇവിടെ കിട്ടുമോ?
അല്ല ആളെടുത്തോളും, മീൻ ആളെടുത്തോളും.
ചോദിച്ചു നോക്ക്. അപ്പൊ നമ്മ അയിലനെ വിൽക്കാനായിട്ടുള്ള സ്ഥലം കിട്ടിക്കണ ഗൈസ്. അപ്പൊ നമ്മ അയില വിൽക്കാൻ പോവാണ്. ഏ അയില ഇടുക്ക് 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 കിട്ടില്ലേ? ഒരു ഏ ആള് മേടിക്കോ?
ആളെ കൊടുത്തായി, ആള് ആള് വാങ്ങിച്ചോളും.
ഏ മേടിക്കൂല്ലേ? അപ്പൊ ഗൈസ്, അപ്പൊ നമ്മ ഒരു വീട്ടിലേക്ക് വന്നിക്കാണ്. എത്ര രൂപയ്ക്ക്? അമ്പത് രൂപയ്ക്കാണോ? എത്ര രൂപയ്ക്ക് മേടിക്കാൻ പോണ? നൂറ് രൂപ. അപ്പൊ ചേട്ടാ ഒരു അയിലുണ്ട്, അപ്പൊ അയിലൊന്ന് മേടിക്കാനായിട്ട് നൂറ് തന്നാ മതി.
നൂറ് രൂപ.
ആ മേടിക്ക് മേടിക്ക്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മ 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 പുഴേന്ന് പിടിച്ച നമ്മുടെ അയിലേനെ നമ്മ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അയിലേനെ മേടിക്കാൻ പൈസ കൊടുക്കി പൈസ കൊടുക്കി. അപ്പൊ നമ്മ നമ്മ അയിലേനെ മേടിക്കാൻ പോവാണ്. അപ്പൊ നമ്മ നൂറ് രൂപയ്ക്ക് അയില മേടിക്കാൻ പോവാണ്. നൂറ് രൂപ നൂറ് രൂപ മതി ചേട്ടാ, നൂറ് തന്നാ മതി.
പുഴയെന്ന് വിളിച്ചാ
ആ പുഴേന്ന് പിടിച്ച പുഴേന്ന് പിടിച്ച അയിലയാണത്.
വിളിച്ചോ ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപ. അപ്പൊ ഗൈസ്, നമ്മ പുഴേന്ന് പിടിച്ച മീൻ നമ്മ ഇരുന്നൂറ് രൂപയ്ക്ക് മേടിച്ചിരിക്കുകയാണ്. പുഴേന്ന് പിടിച്ച മീൻ നമ്മ ഇരുന്നൂറ് രൂപയ്ക്ക്. വാ പോവാ, നമുക്ക് പോവാ.
അല്ല എന്റെ വീട്, എന്റെ വീടാ.
ഏ നിന്റെ വീടാ? അപ്പൊ നിന്റെ അച്ഛനെ
ആ
എടാ എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയരു.
എടാ അ- പോ- പോ. അപ്പൊ നമ്മ പുഴയെന്ന് പിടിച്ച അയില നമ്മ വിറ്റ് നമുക്കൊരു ഇരുന്നൂറ് രൂപ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞാനിപ്പോ എന്റെ ഇത് ഏതാണോ ഈ സ്ഥലം, ആ, ഏ, ഏ, അങ്ങോട്ട് പോണോ? അ- അയിലെ പോവാ ഗൈസ്. അപ്പൊ നമ്മ അഞ്ഞൂറ് രൂപയ്ക്ക് ഛെ, നമ്മ അഞ്ഞൂ നമ്മ അയിലേനെ പിടിച്ചു. അ- അപ്പൊ അയിലേനെ പിടിച്ചവൻ കൊണ്ടുവന്നവൻ നമ്മളെ കൂടെ ഇല്ല ഗൈസ്. ഞാൻ അപ്പൊ എന്താ ചെയ്യാ? ഇതില് ബസ്സും വരില്ല, റോ ഇതില് പോവപ്പോ നമുക്ക് അടുത്ത വീഡിയോയില് കാണാം. ഉം. ഞാൻ പോട്ടെ, ത- നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇരുന്നൂറ് കിട്ടിയിട്ടുണ്ട്.